ആയുർവേദ ഡോക്ടർമാരുടെ സംഘടനയായ ആയുർവേദ മെഡിക്കൽ അസോസിയേഷൻ ഓഫ് ഇന്ത്യ കണ്ണൂർ ജില്ലാ സമ്മേളനം തലശ്ശേരി പേൾ വ്യൂ ഹോട്ടലിൽ നടന്നു. ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് അഡ്വക്കേറ്റ് കെ കെ രത്നകുമാരി സമ്മേളനം ഉദ്ഘാടനം ചെയ്തു.
കൊറോണ കാലയളവിലും മറ്റു പല നിർണായകമായ ഘട്ടങ്ങളിലും ആയുർവേദ ഡോക്ടർമാരുടെ ഭാഗത്തു നിന്നും വലിയ ഇടപെടൽ ഉണ്ടായിട്ടുണ്ടെന്നും കാലഘട്ടത്തിനനുസരിച്ച് ആയുർവേദ ചികിത്സാ രീതിയിലും മാറ്റങ്ങൾ ഉണ്ടാകണമെന്നും കെ കെ രത്നകുമാരി പറഞ്ഞു. സമ്മേളനത്തിൽ ജില്ലാ പ്രസിഡന്റ് ഡോക്ടർ എ രാമചന്ദ്രൻ അധ്യക്ഷത വഹിച്ചു. K C Lineesha, K K Reshmi, K C Ajith Kumar തുടങ്ങിയവർ സംബന്ധിച്ചു.
നമ്മൾ ആരംഭിച്ചിട്ടുണ്ട്. അപ്പൊ വലിയ മാറ്റങ്ങളുണ്ട്. പക്ഷെ എന്നിരുന്നാലും ഇനിയും ഒരുപാട് പുതിയ പുതിയ മാറ്റങ്ങൾ ഉണ്ടാകേണ്ടതായിട്ടുണ്ട് എന്നുള്ളതാണ്. പ്രത്യേകിച്ച് ഇന്നത്തെ കാലത്തെ സംബന്ധിച്ചിടത്തോളം നമ്മളേറെ അഭിമാനത്തോടു കൂടി പറയുന്നത് ശാസ്ത്ര സാങ്കേതിക രംഗത്ത് ഒരുപാട് വളർച്ചയുണ്ടായിട്ടുള്ള ഒരു കാലഘട്ടവും കൂടിയാണ്. അപ്പൊ ശാസ്ത്ര സാങ്കേതിക മേഖലയുടെ വളർച്ചയോടൊപ്പം നമ്മുടെ ആയുർവേദ മേഖലയിലും ആ മേഖലയിൽ നടന്നുകൊണ്ടിരിക്കുന്ന ചികിത്സാ രീതികളിലും ആ ഒരു മാറ്റത്തോടൊപ്പം മാറ്റങ്ങൾ ഉണ്ടാക്കേണ്ടതായിട്ടുണ്ട് എന്നുള്ളതാണ്. അപ്പൊ ശാസ്ത്രീയമായി നമുക്ക് ചികിത്സാ രീതികൾ കണ്ടെത്തുന്നതിനും രോഗങ്ങളെ കണ്ടെത്തുന്നതിനും അത് നമുക്ക് ശാസ്ത്രീയമായ തെളിവുകൾ നമുക്ക് ഉണ്ടാക്കിയെടുക്കുന്നതിനും അതിന്റെ ഭാഗമായിട്ട് സാധിക്കേണ്ടതായിട്ടുണ്ട്. അപ്പൊ ഒരുപാട് നേട്ടങ്ങളുണ്ട് എന്ന് പറയുമ്പോൾ ഇത്തരത്തിലുള്ള ചില പ്രതിസന്ധികളും പ്രയാസങ്ങളും ഇതിന്റെ ഭാഗമായിട്ട് നമ്മൾ അഭിമുഖീകരിക്കുന്നുണ്ട്. ഇപ്പൊ പെട്ടെന്ന് നമുക്ക് ഒരു അസുഖം വന്നു കഴിഞ്ഞാൽ, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ പെട്ടെന്ന് നമുക്കത് ഭേദപ്പെടുത്തുക എന്നുള്ളത് ഈ മേഖലയിൽ പ്രയാസമാണ്. പക്ഷെ അത് ഒരു രോഗം കണ്ട നേരത്തെ എല്ലാം ഇവിടെ ചർച്ച ചെയ്ത നിരവധി പ്രശ്നങ്ങളുണ്ട്. എനിക്ക് തോന്നുന്നു ഇവിടെ പറഞ്ഞ പ്രശ്നങ്ങളെല്ലാം ഒറ്റയടിക്ക് അവസാനിപ്പിക്കാൻ വേണ്ടി സാധിക്കുമെന്ന് ചോദിച്ചാൽ അത് പ്രയാസകരമായിരിക്കും എന്നുള്ളതാണ്. പഴയ കാലഘട്ടം മുതൽ ആരംഭിച്ച കുറെ കാര്യങ്ങൾ അത് മെല്ലെ അത് പിന്നെ ആ രീതിയിലേക്ക് അതിനൊരു പരിഹാരം ഉണ്ടാകും എന്നുള്ളതാണ് പ്രതീക്ഷിക്കുന്നത്. എന്നിരുന്നാലും ഒറ്റയടിക്ക് നമുക്ക് പൂർണ്ണമായും അത് അവസാനിപ്പിച്ച് മറ്റ് രീതിയിലേക്ക് പോകാൻ കഴിയുമോ എന്ന് ചോദിച്ചാൽ അതിന് പ്രയാസം ഉണ്ടാവും എന്നുള്ളത് തന്നെയാണ് ഇപ്പൊ നേരത്തെ നിങ്ങളുടെയൊക്കെ ചർച്ച ഇവിടെ സ്വാഗത ഭാഷണത്തിലും അധ്യക്ഷ പ്രസംഗത്തിലൊക്കെ പറഞ്ഞതിന്റെ അതിലടക്കം മനസ്സിലാക്കുന്നത്. അപ്പൊ എന്തായാലും ഡോക്ടർമാരുടെ പ്രശ്നങ്ങൾ നമുക്ക് ചർച്ച ചെയ്യണം. നമ്മുടെ പ്രശ്നങ്ങൾ നിരന്തരം നമ്മൾ കരഞ്ഞുകൊണ്ടിരിക്കുമ്പോഴാണ്, കരയുന്ന കുഞ്ഞിനെ പാലുള്ളൂ എന്ന് പറയാറുണ്ടല്ലോ. നമ്മുടെ പ്രശ്നങ്ങൾ നിരന്തരം നമ്മൾ ആവർത്തിച്ചുകൊണ്ടേയിരിക്കുക. അപ്പം ആ നിലയിൽ ഈ മേഖലയിൽ ജോലി ചെയ്യുന്ന ആളുകൾ അഭിമുഖീകരിക്കുന്ന പ്രശ്നങ്ങളെല്ലാം ചർച്ച ചെയ്യുന്നതിനും അതിന് പരിഹാരം.